SUDAN ഇൽ അർദ്ധസൈനിക വിഭാഗമായ RAPID SUPPORT FORCE നടത്തിയ കൂട്ടക്കൊലകളിൽ 48 മണിക്കൂറിനുള്ളിൽ 2,000-ത്തിലധികം സിവിലിയന്മാർ കൊല്ലപ്പെട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ RSF സംഘത്തിലെ അംഗമായ ബ്രിഗേഡിയർ ജനറൽ അൽഫത്തെ അബ്ദുള്ള ഇദ്രിസാൻ എന്നറിയപ്പെടുന്ന അബുലുലു നിരായുധരായ ആളുകൾക്ക് നേരെ തോക്ക് ചൂണ്ടി ഓരോരുത്തരെയും പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിൽ വെടിവെക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ചിരുന്നു. 2,000-ത്തിലധികം പേരെ താൻ കൊന്നതായി അബുലുലു പറയുന്ന വീഡിയോ സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നുണ്ട്. ജീവന് വേണ്ടി യാചിക്കുന്നവരെ പരിഹസിച്ചുകൊണ്ട് ചിരിക്കുന്നതും അവരുടെ അഭ്യർത്ഥനകൾ അവഗണിച്ച് വെടിവെച്ച് കൊല്ലുന്നതിന്റെയും ദൃശ്യങ്ങളും പുറത്തുവന്ന വീഡിയോയിലുണ്ട്. 2023 ഏപ്രിലിൽ ഖാർത്തൂമിൽ ആരംഭിച്ച സംഘർഷം 18 മാസത്തിലേറെയായി തുടരുകയാണ്. ആഭ്യന്തര യുദ്ധത്തിൽ കുറഞ്ഞത് 1,50,000 ആളുകൾ കൊല്ലപ്പെട്ടതായും 14 ലക്ഷത്തിലധികം ആളുകൾക്ക് വീടുകൾ വിട്ട് പലായനം ചെയ്യേണ്ടതായി വന്നതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതിനിടെ വിവാദത്തിന് തിരികൊളുത്തി UAE അടക്കമുള്ള അറബ് രാജ്യങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന ആക്രമണവുമായി ബന്ധമുണ്ടെന്നും ഈ രാജ്യങ്ങൾ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സുമായി ആയുധ ഇടപാടുകൾ നടത്തുന്നുണ്ടെന്നുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.